രണ്ടാമത് ദുആ സ്വീകരിക്കുന്ന ആളാരെന്നറിയുമോ? ദുആഉൽ ഹാജ്, ഹാജിയുടെ ദുആ. ഏത് ഹാജിയാണ്? യൂട്യൂബ് ഹാജിയല്ല. ഏത് ഹാജിയാണ്? ഇവിടെ നിന്ന് പോയാൽ അവിടെ കഴിഞ്ഞു വരുന്നത് വരെ ഇങ്ങനെ പുറകെ ക്യാമറ ആയിട്ട് നടക്കണ ഹാജി. അതൊക്കെ എന്ത് കോമാളിത്തരാണ്. മക്കത്തും മദീനത്തും പോയിട്ട് വലക്കേട മൂട് എങ്ങനെ കഴിയണോ പ്രിയപ്പെട്ടവരെ? എങ്ങനെയാണ് കഴിയുന്നത് റബ്ബേ? ആലോചിച്ചിട്ടുണ്ടല്ലോ, തൊലി ഉരിഞ്ഞു പോവും ആലോചിക്കുമ്പോൾ. എങ്ങനെയാണ് കഴിയുന്നത്?
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഈ ഒരു വീഡിയോയ്ക്ക് ക്യാപ്ഷൻ കൊടുത്തിട്ടുള്ളത് നിലപാടിന്റെ രാജകുമാരൻ നൗഷാദ് ബാഖവി എന്നുള്ളതാണ്. അത് തന്നെയാണ് നമ്മുടെ വീഡിയോക്ക് ക്യാപ്ഷനായിട്ടും തമ്പനയിലും കൊടുത്തിട്ടുള്ളത്. ഇദ്ദേഹം ഇപ്പൊ പറഞ്ഞത് നിലപാടാണോ എന്നുള്ളത് ചിന്തിക്കുക. ഇത് നിലപാടാണെങ്കിൽ ഈ നിലപാട് തന്നെ ശിഹാബ് ചോറ്റൂര് ഹജ്ജിന് യാത്ര തുടങ്ങിയ ആ ഒന്നാം തീയതി മുതൽ അല്ലെങ്കിൽ ഒന്നാമത്തെ ദിവസം മുതൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഒരു പക്ഷേ ശിഹാബ് ചോറ്റൂരിന് യൂട്യൂബ് ഹാജി എന്നുള്ള പേര് പോലും നമ്മളാണ് ആദ്യം ഉപയോഗിച്ചത് എന്ന് തോന്നുന്നുണ്ട്. എന്തോ അതൊന്നുമല്ല ഇവിടത്തെ കാര്യം. ഇവിടെ ഇപ്പോ നൗഷാദ് ബാഖവി പറയുന്നത് തൊലിയുരിഞ്ഞു പോകുന്നു, ശിഹാബ് ചോറ്റൂരിനെ പോലെ ഒരാള് ക്യാമറയും തൂക്കി മക്കയിലേക്കെന്നും മദീനയിലേക്കെന്നും പറഞ്ഞു പോകുമ്പോ അത് കേട്ടിട്ട് എന്റെ തൊലിയുരിഞ്ഞു പോകുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനിടയ്ക്ക് അദ്ദേഹം മറ്റൊരു വാക്ക് കൂടി ഉപയോഗിച്ചിട്ടുണ്ട്, മക്കയിലേക്കും മദീനയിലേക്കും ഒലക്കേട മൂട് എന്നൊക്കെ. വേദികളിൽ നിന്ന് ഇതുപോലെ നിലപാട് പറയുമ്പോൾ കുറച്ചുകൂടി ഇല്ലേ കാര്യങ്ങൾ വസ്തുനിഷ്ഠമാവുക എന്നൊരു കാര്യമുണ്ട്. ഇവിടെ നൗഷാദ് ബാഖവി എന്ന് പറയുന്ന ഉസ്താദിനെ തിരുത്തുവാനോ അദ്ദേഹം പറഞ്ഞതിനെ എതിർക്കുവാനോ അല്ല ഈ വീഡിയോ ഇപ്പൊ ചെയ്തത്. അദ്ദേഹം പറഞ്ഞ ആ നിലപാട് തന്നെയാണ് നമുക്ക് തുടക്കം മുതൽ ഉണ്ടായിരുന്നത് എന്നാണ്. പക്ഷേ നിലപാട് പറയുമ്പോൾ താൻ മുൻപ് പറഞ്ഞു വെച്ച നിലപാടുകൾക്ക് വിരുദ്ധമാണോ താനിപ്പോൾ പറയുന്നത് എന്ന് സ്വയം ചിന്തിക്കേണ്ടതുണ്ട്. ശിഹാബ് ചോറ്റൂരിന്റെ യാത്രയെ നമ്മൾ മുൻവിധിയോടെയല്ല എതിർത്തിരുന്നത്, ദീർഘവീക്ഷണത്തോടെയാണ്. അത് രണ്ടും രണ്ടാണ്. ഒന്ന്, ആ രൂപത്തിലുള്ളൊരു നടത്തം അത് തെറ്റായ കീഴ്വഴക്കങ്ങൾ ഉണ്ടാക്കും. അദ്ദേഹം നടക്കുന്നത്, അദ്ദേഹത്തിന്റെ മുൻപുള്ള വീഡിയോകളടക്കം നമ്മൾ വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞത് സോഷ്യൽ മീഡിയയിലൂടെ ഏണിംഗ് പ്രതീക്ഷിച്ചുകൊണ്ടുള്ളൊരു നടത്തമായിരുന്നു. അത് മറ്റു ആളുകൾക്ക് പ്രചോദനമായി കഴിഞ്ഞാൽ പലതരത്തിലുള്ള അപകടങ്ങൾ ഇന്നിന്റെ ഇന്ത്യൻ സാഹചര്യം നമുക്കതിന് സാധ്യമല്ലാത്ത രീതിയിലൂടെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരാൾക്ക് അങ്ങനെ നടന്നു പോകണമോ? നടന്നു പോകാം, അതിന് തെറ്റൊന്നുമില്ല. എന്നാൽ അതൊരു ബിസിനസ് ആക്കിക്കൊണ്ട് നടക്കുമ്പോ ഇസ്ലാം കാര്യത്തിൽ അഞ്ചാമത്തെ തൂണായ കഴിവുള്ളവൻ ഹജ്ജ് ചെയ്യുക എന്നുള്ള ആ ഒരു കാര്യത്തെ അവര് കച്ചവടവൽക്കരിക്കുമ്പോൾ അത് നമ്മൾ തുറന്നു കാണിച്ചിരുന്നു, തുറന്നു പറഞ്ഞിരുന്നു. അന്ന് പ്രൊമോട്ട് ചെയ്ത ആളുകളാണ് ഇന്ന് അതിനെ കുറ്റപ്പെടുത്തുന്നത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയ്ക്ക് ആധാരം. ഇനി അദ്ദേഹം അന്ന് ഒരു വേദിയിൽ ഈ വിഷയത്തെ പറഞ്ഞത് എങ്ങനെയാണെന്ന് നോക്കാം. എന്നിട്ട് രണ്ട് നിലപാടുകൾ, ആ നിലപാടുകളിൽ ഏതാണ് ശരി എന്നുള്ളത് ഇത് കാണുന്നവർ മനസ്സിലാക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കേൾക്കാം.
സ്വന്തം മലബാറിന്റെ വീട്ടിൽ നിന്ന് കാൽനടയായിട്ട് പരിശുദ്ധ മക്കത്തേക്ക് പോകാനിറങ്ങി, മദീനത്തേക്ക് പോകാനിറങ്ങിയ ശിഹാബ് ചോറ്റൂർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ മനസ്സ് വായിക്കാൻ കുറ്റപ്പെടുത്തുന്നവർക്കറിയില്ല, പരിഹസിക്കുന്നവർക്കറിയില്ല, പിന്തുണയ്ക്കുന്നവർക്കും അറിയില്ല. ആ സഹോദരന്റെ മനസ്സ് കാണുന്നത് അല്ലാഹുവാണ്, ആ സഹോദരന്റെ ഹൃദയം കാണുന്നത് അല്ലാഹുവാണ്. യൂട്യൂബിൽ വ്യൂസ് കൂടുന്നുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തുന്നവരോട് പറയട്ടെ, ആ സഹോദരൻ പോകുന്ന ഓരോ സ്ഥലത്തെയും വീഡിയോസ് മാറി മാറി വരുന്നുണ്ടവരെന്ന് പറയുന്നവരോട് പറയട്ടെ, ഹൃദയം കാണുന്നതല്ലോ, ഹൃദയം കാണുന്നതല്ല. പക്ഷേ ഞാനൊരു കാര്യം ഉറപ്പ് പറയുകയാണ്, ഓരോ ചുവട്ടടിയിലും ആ പ്രിയപ്പെട്ട സഹോദരൻ സ്വലാത്ത് ചൊല്ലിയാൽ ഏത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ, ഏതൊക്കെ മോശത്തരമായ ദുസ്വഭാവങ്ങൾ ആ സഹോദരന്റെ ഹൃദയത്തിലുണ്ടോ, അള്ളാന്റെ മദീനത്തേക്ക് കാലെടുത്ത് വെക്കുമ്പോഴത്തേക്ക് ഓരോ ചുവട്ടടിക്ക് ഓരോ സ്വലാത്ത് വെച്ചിട്ട് ചൊല്ലിപ്പോയാൽ അള്ളാന്റെ ഹബീബന്റെ മദീനയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോഴത്തേക്ക് അതുപോലെ പ്രകാശമുള്ള ഹൃദയം പിന്നെ വേറെ ഉണ്ടാവില്ലേ എന്റെ പ്രിയപ്പെട്ടവരെ.
പ്രിയമുള്ളവരെ, ഇത് അദ്ദേഹം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനെ വിമർശിച്ചുകൊണ്ട് അത് തെറ്റായ ഒരു കീഴ്വഴക്കമാണ്, അത് തെറ്റിലേക്കാണ് യാത്ര ചെയ്യുന്നത്, ഇതുപോലെ അത് കച്ചവടവൽക്കരിച്ചുകൊണ്ട് അതൊരു ബിസിനസ് മാർഗമാക്കിക്കൊണ്ട് പണസമ്പാദനത്തിന്റെ മേഖലയാക്കിക്കൊണ്ട് നടക്കുമ്പോൾ അത് തെറ്റാണ് അതിലൂടെ സംഭവിക്കുക എന്ന് നമ്മളൊക്കെ പറഞ്ഞപ്പോൾ നമ്മളെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞ വീഡിയോയിലുള്ള വാക്കുകളാണ് ഇപ്പൊ നമ്മൾ കേട്ടത്. എന്നാൽ ആ പോയി വരവൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞ ആ വാക്കുകളാണ് നമ്മൾ നേരത്തെ കേട്ടത്. ഒരിക്കൽ കൂടി കേൾക്കാം, എന്നിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി അത് കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
രണ്ടാമത് ദുആ സ്വീകരിക്കുന്ന ആളാരെന്നറിയുമോ? ദുആഉൽ ഹാജ്, ഹാജിയുടെ ദുആ.
ഹാജിയുടെ ദുആ ആണ് സ്വീകരിക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടാമത് സ്വീകരിക്കുന്നത് ഹാജിയുടെ ദുആ ആണ് എന്ന് പറയുന്നു. അതിന് ചിലപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് ഏതെങ്കിലും ഹദീസ് ഉണ്ടാവുമായിരിക്കാം, അതിനൊന്നും നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. എന്നാൽ പിന്നീട് പറയുന്നത് എന്താണ്?
യൂട്യൂബ് ഹാജിയല്ല, ഏത് ഹാജിയാണ്?
യൂട്യൂബ് ഹാജിയല്ല.
ഇവിടെ നിന്ന് പോയാൽ അവിടെ കഴിഞ്ഞു വരുന്നത് വരെ ഇങ്ങനെ പുറകെ ക്യാമറ ആയിട്ട് നടക്കണ ഹാജി.
നേരത്തെ പറഞ്ഞതിൽ എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ വ്യൂവേഴ്സ്, അദ്ദേഹത്തിന്റെ ക്യാമറയിലൂടെ എടുക്കുന്ന വീഡിയോന്റെ വ്യൂവേഴ്സ് ഒന്നും അല്ല അവിടെ പ്രധാനം എന്നാ പറഞ്ഞത്. ഇനിയോ
അതൊക്കെ എന്ത് കോമാളിത്തരാണ്. മക്കത്തും മദീനത്തും പോയിട്ട് ഒലക്കയുടെ മൂട്.
അതൊക്കെ എന്ത് കോമാളിത്തരമാണ്, മക്കത്തും മദീനത്തും ഒക്കെ പോയിട്ട് ഒലക്കേട മൂട് എന്നാ പറഞ്ഞത്. എന്നാൽ പ്രിയമുള്ളവരെ മുഴുവൻ കാണിക്കുന്നില്ല, റിപ്പീറ്റ് ചെയ്തിട്ട് നിങ്ങളെ ബോറടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ശിഹാബ് ചോറ്റൂര് ക്യാമറയും തൂക്കി യൂട്യൂബർമാരെയും കൂട്ടി അദ്ദേഹം ചോറ്റൂരിൽ നിന്ന് ഇറങ്ങി അങ്ങനെ നടക്കുകയാണ്. അദ്ദേഹം മാത്രമല്ല, സമയത്ത് അദ്ദേഹത്തിന്റെ നടത്തം കണ്ടുകൊണ്ട് മറ്റൊരാൾ ഇറങ്ങിയിരുന്നു, അബ്ദുൾ സമദ് തങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരാൾ ഭീമാപള്ളിയിലേക്ക് പോയി ഭീമാപള്ളിയിൽ നിന്ന് നടത്തം തുടങ്ങിയിരുന്നു. ഏകദേശം അതേ സമയത്ത് തന്നെ മക്കയും മദീനയും ഒന്നുമല്ല, ഒരു സൈക്കിൾ സോളോ യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സാബി ഇൻസ്പയർ എന്ന ആ ഒരു വ്യക്തിയും ഭീമാപള്ളിയിൽ നിന്ന് യാത്ര തുടങ്ങിയിരുന്നു. അദ്ദേഹം ഇപ്പോഴും യാത്രയിലാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ UAE എവിടെ ഉണ്ട്. ഓക്കെ, അദ്ദേഹം പിന്നെ എന്തായാലും ഹജ്ജും ഉംറയും അല്ലെങ്കിൽ നമസ്കാരവും ജാറങ്ങളിലൂടെയൊക്കെ അയാൾ പോകുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും അല്ല അദ്ദേഹത്തിന്റെ അതൊരു യൂട്യൂബ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഏണിംഗ് പ്രതീക്ഷിച്ചുകൊണ്ടുള്ളൊരു യാത്ര തന്നെയായിരുന്നു. അത് അദ്ദേഹത്തിന്റെ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ മറ്റു ചിലർ ഈ ചോറ്റൂരിനെ പോലെ, ശിഹാബ് ചോറ്റൂരിനെ പോലെയുള്ള ആളുകൾ ഇസ്ലാമിന്റെ അടയാളങ്ങൾ, ആറുകളൊക്കെ അതൊക്കെ അടയാളപ്പെടുത്തിക്കൊണ്ട് അതെല്ലാം ഒരു മാധ്യമത്തിലൂടെ പുറത്തു വിട്ടുകൊണ്ട് അത് ഏണിംഗ് ആക്കിക്കൊണ്ട് ലക്ഷങ്ങൾ സമ്പാദിച്ചുകൊണ്ട് നടക്കുമ്പോൾ അത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ചെയ്തോ, ഒന്നുകിലോ നിങ്ങൾ യാത്ര ചെയ്തിട്ട് ലക്ഷങ്ങൾ സമ്പാദിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഹജ്ജിനും ഉംറക്കും അതുപോലെ മദീന ഷെരീഫ് സന്ദർശിക്കുവാനൊക്കെ പോകുന്ന അത് നിങ്ങളുടെ ആ ഒരു ആഗ്രഹമാണെന്ന് പറഞ്ഞിട്ട് പോകണം. ഇത് രണ്ടും കൂടി നിങ്ങൾ മിക്സ് ചെയ്യരുത്, രണ്ടും കൂടി പത്തിരിയും ചാറും കൂടി കൂട്ടിക്കുഴയ്ക്കുന്ന രൂപത്തിലാക്കരുത് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അന്നാണ് നൗഷാദ് ബാഖവി അതിനെതിരായിക്കൊണ്ട് അപ്പൊ അത് ആര് പറഞ്ഞു കൊടുത്തിട്ടാണ് അന്ന് ശിഹാബ് ചോറ്റൂരിനെ അനുകൂലിച്ചത്? പിന്നീട് ശിഹാബ് ചോറ്റൂരിന്റെ ഇനി വേറൊരു കാര്യം കൂടിയും ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കുവാനുണ്ട്. ശിഹാബ് ചോറ്റൂരിനെ നമ്മൾ വിമർശിച്ചിരുന്ന സമയത്ത് ഈ വിമർശകരെ വിമർശിച്ചിരുന്ന പലരും പിന്നീട് ശിഹാബ് ചോറ്റൂര് ഹജ്ജ് ചെയ്ത് തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അദ്ദേഹത്തിന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡും മറ്റുള്ള കാര്യങ്ങളും കണ്ടപ്പോൾ അവരും വിമർശനം തുടങ്ങി. നമ്മളിത് മുന്നേ കൂട്ടി മനസ്സിലാക്കി നമുക്കതിനുള്ള ഒരു അടയാളങ്ങൾ അദ്ദേഹത്തിന്റെ ആ യാത്രയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വിമർശിച്ചത്. ഇൻഷാ അല്ലാ ഇത് നിലപാടുകളുടെ രാജകുമാരൻ നൗഷാദ് ബാഖവി എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിലത്തെ ഏത് നിലപാടാണ് ശരിയായ നിലപാട്? അത് നൗഷാദ് ബാഖവിയാണ് ശരിക്കും പറയേണ്ടത്. രണ്ടും അല്ലേ? ശരിക്ക് ദ്വന്ദ്ങ്ങളിൽ നിന്നുകൊണ്ട്, വിരുദ്ധ നിലപാടുകളിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം നിലപാട് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഏത് നിലപാടിനെയാണ് അദ്ദേഹം എതിർക്കുന്നത്? ഏത് നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്? രണ്ട് നിലപാടുണ്ടല്ലോ. രണ്ട് നിലപാട് ഒരു മനുഷ്യന് പാടുണ്ടോ? ഒന്ന്, യൂട്യൂബ് ഹാജി ശിഹാബ് ചോറ്റൂര് യാത്ര ചെയ്തത് അത് തെറ്റാണ്, മക്കയിലേക്കും മദീനയിലേക്കും അലക്കട മൂടാണെന്നാണ് നൗഷാദ് ബാഖവി ഇപ്പൊ പറയണത്. എന്നാൽ അന്ന് പറഞ്ഞത് നിങ്ങൾ അവന്റെ മനസ്സ് കണ്ടിട്ടുണ്ടോ എന്ന് പാട്ടുപാടി. ഞങ്ങൾ അന്ന് അവന്റെ മനസ്സ് കണ്ടുകൊണ്ട് തന്നെയാണ് അത് വിമർശിച്ചിരുന്നത്. നൗഷാദ് ബാഖവി, താങ്കൾ ഈ ജനലക്ഷങ്ങൾക്ക് മുമ്പിൽ നിന്ന്, പതിനായിരങ്ങൾക്ക് മുമ്പിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പ്രസംഗം നടത്തുമ്പോ, ഇത് ഇന്നത്തെ കാലത്ത് ഇത് യുഗം വേറെയാണ്, ഇത് സോഷ്യൽ മീഡിയ യുഗമാണ്, ഇത് അൽഫ ജനറേഷന്റെ യുഗമാണ്. അവരതെടുത്തുകൊണ്ട് ചോദ്യം ചെയ്യും. ഇത് നിങ്ങളോടുള്ള വിരോധമൊന്നുമല്ല, വ്യക്തിവൈരാഗ്യവുമല്ല. ഇത് താങ്കൾ ഈ പറഞ്ഞത് അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് താങ്കൾ പൊതുജനത്തിന് മുമ്പിൽ, വിശ്വാസി സമൂഹത്തിന് മുമ്പിൽ തുറന്നു പറയേണ്ടതുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത് കുറ്റപ്പെടുത്തുകയല്ല സഹോദരന്മാരെ, സത്യം പറയുകയാണ് എന്ന ഓർമ്മപ്പെടുത്തലോടെ സൈനിങ് ഔട്ട്, mansoor mannarkkad.